ഇന്ന് കർക്കിടക മാസത്തിലെ കർത്തവാവ് ദിവസം നമുക്ക് മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് ബലി കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ആണ്ട് ബലി ഇടാറുണ്ട്. പിന്നെ കർക്കിടക വാവിന് നമ്മൾ തിരക്കിട്ട് പോയി ബലിയിടാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അന്നത്തെ ദിവസം ചെറിയൊരു സദ്യ പോലെയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾ കറികൾ, പരിപ്പും നമ്മുടെ നെയ്യും പപ്പടവും നമുക്കൊരു ഇഞ്ചിക്കറിയും അത്രയും മതിയാവും. അങ്ങനെ തയ്യാറാക്കി നമുക്ക് മരിച്ചുപോയവരുടെ പടത്തിന് മുമ്പിൽ ഒരു ഇലയൊക്കെ ഇട്ട് നമുക്കത് അവർ കഴിക്കുന്നതായിട്ട് സങ്കല്പിച്ച് വിളമ്പിയാൽ നമുക്കത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് മനസ്സിന് വളരെ ഒരു തൃപ്തിയായിരിക്കും. ബലിയിടാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ആഹാരമൊക്കെ വിളമ്പിക്കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടുള്ള ആഹാരങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അടുത്ത വർഷം ഫോളോ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു പരിപ്പും പപ്പടവും നെയ്യും ഒരു ഇഞ്ചിക്കറി അത്രയും മാത്രം മതിയാവും. ശുദ്ധമായിട്ട് രാവിലെ തന്നെ നമ്മൾ തയ്യാറാക്കി ചൂടോടെ തന്നെ വിളമ്പുകയും വേണം. അതാണ് നമുക്ക് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിനും ഒരു സന്തോഷമുണ്ട്. നമ്മുടെ അടുത്ത തലമുറയും ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഞങ്ങൾ ചോറും കറികളൊക്കെ വിളമ്പി അവരത് കഴിക്കുന്നതായിട്ട് സങ്കല്പിച്ച് നമുക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ച വിളമ്പിയ ആഹാര സാധനങ്ങളെല്ലാം നമുക്ക് പുറത്ത് കൊണ്ടുപോയി കാക്കയ്ക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ എന്ത് സങ്കല്പിച്ച് വിശ്വസിക്കുന്നോ അത് തന്നെയാണ് വിശ്വാസം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ എന്ത് സങ്കല്പിക്കുന്നോ അത് തന്നെ നമ്മൾ വിശ്വസിച്ചാൽ മതിയാവും. പലരും പല അഭിപ്രായങ്ങളും പറയും, പല സ്ഥലങ്ങളിലും പല ആചാരമാണ്. അതുകൊണ്ടും മനസ്സിലാക്കാം, ആചാരം ഇന്നത് തനിയെ ചെയ്യാനേ പാടുള്ളൂ എന്നില്ല. നമ്മുടെ വിശ്വാസവും സാഹചര്യവും അനുസരിച്ച് നമുക്കും ആചാരം ഒന്നും മുടക്കാതെ നമ്മുടെ സങ്കല്പം അനുസരിച്ച് നമ്മൾ വിശ്വസിക്കുന്ന പോലെ നമുക്കും ചെയ്യാം. നമ്മൾ എന്ത് വിശ്വസിക്കുന്നോ അതാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ എല്ലാവരും മനുഷ്യർ ആണെങ്കിലും പലതരത്തിലുള്ള ആചാരങ്ങൾ നമുക്കുണ്ട്. ഓരോ മതസ്ഥർക്കും ഓരോ തരം ആചാരമാണ്. അതുകൊണ്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം, നമ്മൾ ചെയ്യുന്നത് ഏത് തരത്തിലായാലും അർപ്പണ ബുദ്ധിയോടെയും ശുദ്ധമായി നമ്മുടെ നല്ല മനസ്സോടും ചെയ്യുക, അത്രയേ ഉള്ളൂ. പല ആഘോഷങ്ങൾക്കും ആചാരങ്ങൾക്കും അതിൻ്റെ പുറകിൽ പല തത്വങ്ങളുമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പൂർവികർ ഈ ആചാരങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാ ആചാരങ്ങളും നമ്മൾ പൂർവികർ ആചരിച്ച് കാണിച്ചതുപോലെ തന്നെ ആചരിക്കുക. എല്ലാം നല്ല ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആചാരങ്ങൾ എല്ലാം ആചരിക്കുന്നത് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാലും മതിയാകും. ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ആചരിക്കുന്നത് കൊണ്ട് പുരോഗതിക്ക് ഒരു തടസ്സവും വരികയില്ല. പലരും നമ്മുടെ ആചാരങ്ങളെയൊക്കെ തള്ളിപ്പറയാറുണ്ട്. അത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും അവരവരുടെ രീതിയിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ആചരിക്കാം. എനിക്ക് തോന്നുന്നത് ഈ മതവും ജാതിയും ഒന്നും വേണ്ട എന്ന് പറയുമ്പോഴാണ് അത് അതിശക്തമായിട്ട് തിരിച്ചു വരുന്നതും പല എതിർപ്പുകളും ഉണ്ടാവുന്നത്. അവരവരുടെ മതവും ആചാരവും എല്ലാം ആചരിക്കുക തന്നെ വേണം. എല്ലാ മതങ്ങളും വേണമെന്നാണ് ഞാൻ പറയുന്നത്. ജാതിയും മതവും എല്ലാം നമുക്ക് വേണ്ടുന്നത് തന്നെയാണ്. എത്ര നാൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിന് ജാതിയും മതവും ഒന്നും മാറുകയില്ല. അത് വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമില്ല. അതിനത്ര പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ മതി. നമ്മൾ ഏത് ജാതിയും ഏത് മതമായാലും എല്ലാവരും തുല്യരാണെന്നുള്ള ബോധം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഏത് ജാതിയായാലും ഏത് മതമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയേണ്ടതില്ല. എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും അവരവരുടെ ജാതി ബഹുമാനമാണ്. അതേപോലെ അങ്ങോട്ടും എല്ലാ ജാതിയും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ബഹുമാനിച്ച് ശീലിച്ച ഈ ജാതി വലിയ പ്രശ്നമില്ല. ജാതി മതവും പൊതു ഒരു കാര്യത്തിലും ഉപയോഗിക്കാതിരുന്നാൽ മതിയാവും. നമ്മുടെ പേര് മാത്രം ഉപയോഗിക്കുക. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ തന്നെ. ഇതേപോലെ തന്നെ ദൈവവിശ്വാസത്തെ പറ്റിയും പലരും പൊതുവായിട്ട് പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമ്മൾ അതും വലിയൊരു സങ്കടകരമായ കാര്യമാണ്. ഇങ്ങനെ പൊതുവെ പൊതു അഭിപ്രായം പറയുമ്പോൾ അത് എത്രമാത്രം മറ്റ് വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഇതേപോലെ തന്നെ ദൈവം ഉണ്ടെന്നും ദൈവമില്ലെന്നും പല അറിവുള്ളവരും പൊതുവേ പറയാറുണ്ട്. അതും വളരെ വളരെ സങ്കടപ്പെട്ടൊരു കാര്യം തന്നെയാണ്.
രീതിയിലും നമ്മൾ എന്ത് വിശ്വസിക്കുന്നു അതാണ് നമ്മുടെ വിശ്വാസം. അതാണ് നമുക്കതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്. തെറ്റായിട്ടുള്ള വിശ്വാസമാണെങ്കിൽ അതും ഒരു വിശ്വാസം തന്നെ. അപ്പം ദൈവം ഉണ്ട്, ദൈവം ഇല്ല. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ അത്രയും മനസ്സിൽ അത്രയും നമ്മൾ ഉൾക്കൊണ്ടാണ് ദൈവം വിശ്വാസമെന്ന് പറയുന്നത്. നമുക്ക് അത്രയും ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ദൈവമുണ്ട്. ദൈവത്തെ അത്ര വിശ്വസിക്കുന്നില്ല എന്നുള്ള മനസ്സോടെ പറയുമ്പം അവരുടെ ഉള്ളിൽ ദൈവമില്ല എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് ദൈവം ഇല്ലെന്നേ അവർക്ക് പറയാൻ പറ്റൂ. ദൈവം ഉണ്ടെന്ന് ഒരിക്കലും അവർക്ക് പറയാൻ പറ്റില്ല. അവർക്കുള്ളിൽ ആ കാഴ്ചപ്പാടാണ്, ഉള്ളിലെ കാഴ്ചപ്പാടാണ് നമുക്ക് പുറത്തിങ്ങനെ പറയുന്നത്. ദൈവമുണ്ട് എന്ന് പറയുന്നത് നമ്മൾ അർപ്പണബോധത്തോടെ നമ്മൾ അത് സത്യസന്ധമായിട്ട് നമ്മൾ വിശ്വസിച്ച് പറയുമ്പോൾ അതുണ്ട്, ഇതിലൊരു മാറ്റവും ഇല്ല. ഇല്ലയെന്ന് സങ്കല്പിച്ചാൽ അത് തന്നെയാണ് നമുക്ക് അനുഭവം. നമുക്കില്ലാന്ന് നമ്മൾ അത്ര ഉൾക്കാഴ്ചയോടെ നമ്മൾ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഇല്ല, ഇത്രയേ ഉള്ളൂ. പലരും തർക്കിക്കാറുണ്ട്, വലിയ നമ്മുടെ ജീവിതത്തിനാവശ്യമാണ് വിശ്വാസം. അത് ഉണ്ടെന്നുള്ള വിശ്വാസമായാലും അതിനെ തർക്കിക്കാൻ പോകരുത്, ഇല്ലെന്നുള്ള വിശ്വാസമുള്ളവരെയും തർക്കിക്കാൻ പോകരുത്. അവരാ വിശ്വാസം ഊട്ടിയുറപ്പിച്ചാണ് അവർ ധൈര്യത്തോടെ ഓരോ കാര്യം ചെയ്യുന്നത്. ആ ധൈര്യം ചോർത്തിക്കളയാൻ പാടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് വിശ്വാസം? ദൈവത്തിന് നമ്മുടെ ഒരു കാര്യം വേണ്ട. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പൂർവികർ ഉണ്ടാക്കിയിരിക്കുന്ന രാമായണവും ഭാഗവതവും മഹാഭാരതവും മറ്റുള്ള മതങ്ങളുടെ ഗ്രന്ഥങ്ങളും ഒക്കെ ഒരു വിശ്വാസം നമുക്ക് മുമ്പോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്നും പറയേണ്ട ആവശ്യമേ ഇല്ല. അത് ശരിയെങ്കിൽ ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. കാലഘട്ടമാണ്, അല്ലെങ്കിൽ അത് ആവശ്യമില്ല. നമ്മൾ തുച്ഛമായിട്ട് കുറച്ച് നാളാണ് ജീവിക്കുന്നത്. നമുക്ക് ഈ വിശ്വാസം മതിയാവും നമ്മുടെ ഒരു ജന്മം കടന്നു പോകാൻ. ഈ വിശ്വാസം കൊണ്ട് ഒരു തടസ്സവുമില്ല.
നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാനും എളുപ്പമാണ്.
നമുക്ക് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും പല കാര്യം ധൈര്യമായിട്ട് ചെയ്യാനും ഈ വിശ്വാസമാണ്. അത് പലർക്കും മനസ്സിലാവില്ല. നമുക്ക് ചെറുതിലെ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതിൽ നിന്നൊക്കെ ഈ വിശ്വാസം കൊണ്ടാണ് നമ്മൾ നമ്മളത് ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ആ വിശ്വാസം ഇല്ലയെന്ന് എന്തിനാണ് പറയുന്നത്?
ആരും ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് എങ്ങനെയാണ് ഇവർ ദൈവം ഇല്ലയെന്നും ഉണ്ടെന്നും ഒക്കെ പറയുന്നത്? അതുകൊണ്ട് ആരും കഴിയുന്നതും ഇങ്ങനെ ആരും പറയാതിരിക്കുക. ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതാരും കേൾക്കണമെന്നില്ല, ഇതാരും എൻ്റെ വീഡിയോ ആരും അങ്ങനെ കാണുന്നുമില്ല. എന്നിരുന്നാലും എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ ഇവിടെ ഇത് പറയുന്നത്. ശരിയായ അറിവുള്ളവരാരും ഇതിനെപ്പറ്റി ഒന്നും തന്നെ പറയുന്നില്ല, അവർ മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല. ശക്തമായിട്ട് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പൊതുസ്ഥലങ്ങളിൽ പറയാതിരിക്കാൻ ശ്രമിക്കണം. ദൈവത്തെ കാണണമെന്നില്ല, വിശ്വാസം മതി. ഈ ഒരു ജന്മം ജീവിക്കാൻ നമുക്ക് ഈ വിശ്വാസം മതി. നമ്മുടെ മുഖത്തിലെ കണ്ണ് നമുക്ക് മറ്റൊരു കണ്ണാടിയുടെ സഹായമില്ലാതെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അത് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കി. എന്ത് എന്തുകൊണ്ടാണ് നമ്മുടെ മുഖം നമുക്ക് തനിയെ കാണാൻ പറ്റാത്തത്? അതിനൊരു ഉത്തരം അറിയാവുന്നവർ പറയുക. എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു.